ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സങ്കീർത്തനങ്ങൾ ഏഴിൻ്റെ ഒൻപത്. ദുഷ്ടന്റെ ദുഷ്ടത തീർന്നു പോകട്ടെ, നീതിമാനെ നീ ഉറപ്പിക്കണമേ. നീതിമാനായ ദൈവം ഹൃദയങ്ങളെയും ആന്തരികേന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്നുവല്ലോ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങൾ ഏഴ് വിടുതലിനായുള്ള പ്രാർത്ഥനയാണ്. അതായത് ദുഷ്ടനിൽ നിന്നും സംരക്ഷണത്തിനായുള്ള സങ്കീർത്തനക്കാരൻ്റെ നിലവിളി. നീതിമാനായ ദൈവം ഹൃദയങ്ങളെയും ആന്തരികേന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്നു എന്നുള്ളത് ഒരേ സമയം നമ്മെ ഭയപ്പെടുത്തുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന വചനമാണ്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചിന്തകൾ അവന് ഒരു തുറന്ന പുസ്തകമാണ്. നമ്മുടെ ഉദ്ദേശങ്ങളെ നന്നായി അവൻ അറിയുന്നു എന്ന് മാത്രമല്ല, നമുക്കത് ഒളിച്ചു വയ്ക്കുവാൻ കഴിയുന്നതുമല്ല. ഏത് പാപപ്രവൃത്തികളും ഒരുപക്ഷെ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് മറച്ചു പിടിക്കുവാൻ കഴിയും. എന്നാൽ ദൈവത്തിൽ നിന്നും നമുക്കത് കഴിയുകയില്ല. നമുക്ക് ആശ്വാസം നൽകുന്നത് നമ്മെ നന്നായി അറിയുന്ന ദൈവത്തിന് നമ്മുടെ ബലഹീനതകൾ അവനോട് ഏറ്റുപറഞ്ഞ് നിരപ്പ് പ്രാപിക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. നീതിമാനായ ദൈവം ഏവരെയും വിധിക്കുന്ന ഒരു ദിനമുണ്ട്. വെളിപ്പാട് പുസ്തകം രണ്ടിൻ്റെ ഇരുപത്തി മൂന്നിൽ ഞാൻ ഉൾപ്പൂവുകളെയും ഹൃദയങ്ങളെയും ആരായുന്നവനെന്ന് സകല സഭകളും അറിയും. നിങ്ങളുടെ പ്രവൃത്തിക്കു തക്കവണ്ണം ഞാൻ നിങ്ങൾക്ക് ഏവർക്കും പകരം ചെയ്യുമെന്ന് കർത്താവായ യേശു ക്രിസ്തു പറയുന്നു. യോഹന്നാൻ സുവിശേഷം നാലാം അധ്യായം പതിനെട്ടിൽ സർവജ്ഞാനിയായ കർത്താവ് ശമര്യക്കാരി ആയ സ്ത്രീയുടെ മുൻകാല ജീവിതത്തെക്കുറിച്ച് പറയുന്നത് നാം വായിക്കുന്നു. ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തിന് കൊള്ളാവുന്നവരായി തെളിഞ്ഞതുപോലെ ഞങ്ങൾ മനുഷ്യരെയല്ല, ഞങ്ങളുടെ ഹൃദയത്തെ ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് എന്ന് അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക ലേഖനത്തിൽ പ്രസ്താവിക്കുന്നു. ഹൃദയങ്ങളെ പരിശോധിക്കുകയും അളക്കുകയും എല്ലാ രഹസ്യങ്ങളും അറിയുകയും ചെയ്യുന്നത് ദൈവമാണെന്ന് മാത്രമല്ല, ദൈവത്തിനു മാത്രമേ അത് കഴിയുകയുള്ളൂ. കർത്താവ് ഒരു ദിവസം നീതിമാനെ സ്ഥാപിക്കുകയും ദുഷ്ടന്മാരെ വിധിക്കുകയും ചെയ്യും. ദുഷ്ടന്റെ അധീനതയിലായിരിക്കുന്ന ഈ ലോകത്തിൽ ക്ഷമയോടെ കർത്താവിൻ്റെ നീതിപ്രവർത്തിക്കായി ഒരു വിശുദ്ധന് കാത്തിരിക്കുവാൻ കഴിയണം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.